ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീനാരായണ ഗുരു പല ആൾക്കാരുമായി കണ്ടുമുട്ടിയ വർഷം, എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് അണിയൂർ ക്ഷേത്രം. അണിയൂർ ക്ഷേത്രം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിനാണ് കായിക്കര. ശ്രീനാരായണ ഗുരുവും ഡോക്ടർ പൽപ്പുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബംഗളൂരു. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് അണിയൂർ ക്ഷേത്രം. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കാക്കി കായിക്കര. ശ്രീനാരായണ ഗുരുവും ഡോക്ടർ പൽപ്പുവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബംഗളൂരു. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവയിൽ വെച്ചിട്ടാണ്. ശ്രീനാരായണ ഗുരുവും രമണ മഹർഷിയും ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിരുവണ്ണാമല. തിരുവണ്ണാമല. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ശിവഗിരി. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ശിവഗിരി. ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് അണിയൂർ ക്ഷേത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് അണിയൂർ ക്ഷേത്രം. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക്കര. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കായിക്കര. ശ്രീനാരായണ ഗുരുവും ഡോക്ടർ പൽപ്പുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബാംഗ്ലൂര്. ശ്രീനാരായണ ഗുരുവും ഡോക്ടർ പൽപ്പുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബംഗളൂരു. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ. ശ്രീനാരായണ ഗുരുവും രമണ മഹർഷിയും ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിരുവണ്ണാമല.
ശ്രീനാരായണ ഗുരുവും രമണ മഹർഷിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിരുവണ്ണാമല. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ശിവഗിരി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ശിവഗിരിയിൽ വെച്ച്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ശിവഗിരി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കുക. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള പോർഷനാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെ എല്ലാം ഒരുമിച്ച് എഴുതി വെച്ച് തന്നെ പഠിക്കുക. അടുത്ത വീഡിയോയിൽ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.